ومن أحسن قولا ممن دعا إلى الله.
بسم الله الرحمن الرحيم. وآية لهم الليل نسلخ منه النهار فإذا هم مظلمون. والشمس تجري لمستقر لها ذلك تقدير العزيز العليم. والقمر قدرناه منازل حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. وآية لهم الليل, അവർക്കുള്ള ദൃഷ്ടാന്തമാണ് രാത്രി എന്ന് പറയുന്നത്. നസ്ലഖു മിൻഹു നഹാർ, നാം ആ രാത്രിയിൽ നിന്നും പകലിനെ ഊരിയെടുക്കുന്നു. ഫഇദാഹും മുദ്ലിമൂൻ, അന്നേരം അവർ ഇരുളിൽ അകപ്പെട്ടവരാകുന്നു. സൂറത്തു യാസീനിന്റെ മുപ്പത്തിയേഴാമത്തെ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിന്റെ ആരംഭത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിനെ സംബന്ധിച്ച് പറഞ്ഞു തുടങ്ങി. പ്രവാചകന്റെ പ്രതിയോഗികളെയും ചർച്ച ചെയ്ത ശേഷം സൂറത്തു യാസീനിൽ മാത്രം ചർച്ച ചെയ്യപ്പെട്ട ഒരു നാടാണ് അന്താക്കിയ എന്ന് പറയുന്ന പ്രദേശം. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല അന്താക്കിയയിൽ പ്രവാചക പ്രബോധനങ്ങൾക്ക് ശക്തി പകർന്ന ഒരു മനുഷ്യൻ ഹബീബുൻ നജാറിനെ സംബന്ധിച്ച് വിശദീകരിച്ച ശേഷം അദ്ദേഹത്തിന്റെ മരണാനന്തര ജീവിതത്തിൽ നിന്നാണ് മരണത്തിന് ശേഷമുള്ള പുനർജീവിതത്തെ സംബന്ധിച്ച് അള്ളാഹു സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെ അള്ളാഹു ആദ്യം പറഞ്ഞത് നിർജീവമായി കിടക്കുന്ന ഭൂമികളെ സംബന്ധിച്ചാണ്. നിർജീവമായ ഭൂമികൾ, ആ നിർജീവതയിൽ നിന്ന് ജീവിതത്തിലേക്ക് സസ്യങ്ങൾ മുളപ്പിച്ച്, മഴ വർഷ വർഷിപ്പിക്കുന്നതിലൂടെ സസ്യങ്ങൾ മുളപ്പിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് പോലെ മനുഷ്യ, നീയും നിന്റെ മരണത്തിന് ശേഷം പുനരുദ്ധരിപ്പിക്കപ്പെടും അതുപോലെ എന്ന്. എന്ന് മാത്രമല്ല, അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇണകളായി സൃഷ്ടിച്ചിരിക്കുന്ന ഭൂമിയുടെ ഭൂമിയെ ഭൂമിയിലെയും ഇതര ജന്തു ജീവജാലങ്ങളെയും എല്ലാം സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇണകളായി നാം സൃഷ്ടിച്ചവകൾ ഇല്ലായ്മയിൽ നിന്ന് എങ്ങനെയാണ് ഉത്ഭവിക്കുന്നത് എന്ന് നീ കാണണം. എന്ന് മാത്രമല്ല, നിന്റെ ശരീരത്തെ പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. എല്ലാം ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് വന്നുവെങ്കിൽ ഉണ്മയിൽ ഉണ്മ അവസാനിച്ച് വീണ്ടും പുനരുദ്ധരിപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് അള്ളാഹുവിന് പ്രയാസകരമായ കാര്യമല്ല. ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല വാനലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വാനലോകത്തെ പറ്റി ചിന്തിക്കുവാനും ആലോചിക്കുവാനും പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. സൂറത്തുൽ ഗാശിയ, അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, അവർ ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ എങ്ങനെയാണ് ആ ഒട്ടകം സൃഷ്ടിക്കപ്പെട്ടത് എന്ന്. വഇല സമാഇ കൈഫ റുഫിഅത്, വാനലോകത്തിലേക്ക് നോക്കുന്നില്ലേ ഈ വാനം എങ്ങനെയാണ് ഉയർത്തപ്പെട്ടിരിക്കുന്നത് എന്ന്. സൂറത്തുൽ മുൽക്കിലും അല്ലാഹു പറയുന്നുണ്ട്, ആകാശത്തിലേക്ക് നോക്കൂ, ആകാശത്തെ പറ്റി ചിന്തിക്കൂ എന്നൊക്കെ അല്ലാഹു പറയുന്നുണ്ട്. അങ്ങനെയുള്ള വാനലോകത്തിലേക്ക് മനുഷ്യന്റെ ചിന്തകളെ അള്ളാഹു കൊണ്ടുപോകുന്നു. അതിൽ അള്ളാഹു എടുത്തു പറയുന്നത് രാത്രിയെ സംബന്ധിച്ചാണ്. ഭൂമിയിൽ നമ്മൾ അനുഭവിക്കുന്ന മനുഷ്യൻ നേരിട്ട് സാക്ഷിയാകുന്നതാണ് ഈ ഭൂമിയിലെ സസ്യങ്ങളെങ്കിൽ, ഈ ഭൂമിയിലെ ഇണകളായി അള്ളാഹു സൃഷ്ടിച്ച ജീവജാലങ്ങളെങ്കിൽ, ഭൂമിയിൽ മനുഷ്യൻ അനുഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് രാത്രി എന്ന് പറയുന്നത്. നസ്ലഖു മിൻഹുൻ നഹാർ, ഇതിൽ നിന്ന് അള്ളാഹു നാം നാം പകലിനെ ഊരിയെടുക്കുന്നു. ഒരു പ്രത്യേക പ്രയോഗമാണ്, അറബി സാഹിത്യവുമായി ബന്ധപ്പെട്ട പ്രയോഗമാണ്. അതിനെ മുഫസ്സിരീങ്ങൾ ഉദാഹരിച്ചത് ആടിന്റെ മാംസത്തിൽ നിന്ന് തോലിനെ വലിച്ചൂരുന്നത് പോലെ പകലിൽ രാത്രിയിൽ നിന്ന് പകലിനെ വലിച്ചൂരുന്നു എന്ന ഒരു ആലങ്കാരിക പ്രയോഗം. പരിശുദ്ധ ഖുർആൻ അറബ് സാഹിത്യത്തോട് സംവദിക്കുന്നു, പരിശുദ്ധ ഖുർആൻ ശാസ്ത്രത്തോടും സംവദിക്കുന്നു. ഇവിടെ നൽകുന്ന ഒരു ശാസ്ത്രീയമായ അന്വേഷണവും സൂചനയും എന്ന് പറയുന്നത് ഭൂമിയുടെ സ്ഥായിയായ സ്വഭാവം രാത്രിയാണ് എന്നതാണ്. പകല് ഭൂമിയിലേക്ക് വന്നു ചേരുന്നതാണ്. വആയത്തുൽ ലഹുമുൽ ലൈൽ, അവർക്ക് ദൃഷ്ടാന്തമാണ് രാത്രി എന്ന് പറയുന്നത്. നസ്ലഖു മിൻഹുൻ നഹാർ, പകലിനെ നാം ഊരിയെടുക്കുന്നു. ഇദ കുവിറത്, സൂറത്തു ശംസിന്റെ ആദ്യത്തെ ആയത്ത്, ഭൂമി ചുരുട്ടപ്പെട്ട് കഴിഞ്ഞാലെന്ന് ഖിയാമത്തിന്റെ സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു. സൂര്യൻ ചുരുട്ടപ്പെടുമ്പോൾ എന്താ സംഭവിക്കുക? സൂര്യൻ ചുരുട്ടപ്പെട്ട് കഴിഞ്ഞാൽ ഭൂമിയിൽ ഇരുട്ട് സംഭവിക്കും. അപ്പോ ഭൂമിയുടെ അടിസ്ഥാന സ്വഭാവം അത് രാത്രിയാണ് എന്നുള്ളതാണ്. വആയത്തുൽ ലഹുമുൽ ലൈൽ, അവർക്കുള്ള ദൃഷ്ടാന്തമാണ് അൽ-ലൈൽ, രാത്രി എന്ന് പറയുന്നത്. നസ്ലഖു മിൻഹു നഹാർ, നാം ആ രാത്രിയിൽ നിന്നും പകലിനെ ഊരിയെടുക്കുന്നു. ഫഇദാഹും മുദ്ലിമൂൻ, അന്നേരം അവർ ഇരുളിൽ ചെന്ന് പതിക്കുന്നവരാകുന്നു. രാവും പകലും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിലും ഖുദ്റത്തുകളിലും അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നു. വമിൻ ആയാതിഹിൽ ലൈലു വന്നഹാറു, അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് രാത്രിയും പകലും. വശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും. സൂറത്ത് ഫുസ്സിലത്ത് മുപ്പത്തിയേഴാമത്തെ ആയത്ത്. സൂറത്ത് റൂം ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, വമിൻ ആയാതിഹി മനാമുകും ബില്ലൈലി വന്നഹാർ, അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് രാത്രിയിലും പകലിലും നിങ്ങൾ കാണുന്ന സ്വപ്നം. വബ്തിഗാഉകും മിൻ ഫദ്ലിഹി വബ്തിഗാഉകും മിൻ ഫദ്ലിഹി, അല്ലാഹുവിന്റെ ഔദാര്യത്തിൽ നിന്നുമുള്ള നിങ്ങളുടെ അന്വേഷണവും. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യസ്മഊൻ, ഇതിലെല്ലാം തന്നെ കേൾക്കുന്ന ജനതയ്ക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. രാത്രി അള്ളാഹു ഉറങ്ങാൻ, ഉറങ്ങാനെന്ന് പറഞ്ഞാൽ മനുഷ്യർ മാത്രമല്ലല്ലോ ഉറങ്ങുന്നത്, വൃക്ഷങ്ങൾ ഉറങ്ങുന്നു, വൃക്ഷങ്ങളിൽ പാർക്കുന്ന പക്ഷികൾ ഉറങ്ങുന്നു, കാലികൾ ഉറങ്ങുന്നു, അപൂർവം ജീവികൾ ഒഴിച്ച് ബാക്കി എല്ലാം ഉറക്കത്തിലേക്ക് പോകുന്ന അള്ളാഹുവിന്റെ ഖുദ്റത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ഭൂമിയിലെ പ്രതിഭാസമാണ് രാത്രി എന്ന് പറയുന്നത്. അതുപോലെ പകലിനെ സംബന്ധിച്ച് പറയുമ്പോൾ മനുഷ്യന്റെ പ്രവർത്തനത്തിന്, തൊഴിലിന്, അവന്റെ ഉപജീവനത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നതാണ് പകൽ. ഇബ്തിഗാഉകും മിൻ ഫദ്ലിഹി, അള്ളാഹുവിന്റെ ഔദാര്യങ്ങൾ അന്വേഷിച്ച് മനുഷ്യന്റെ പ്രയാണത്തിന് അള്ളാഹു പകലിനെ കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. എപ്പോഴും പകലായിരുന്നുവെങ്കിൽ ലാ യസ്തതിഉൽ ഇൻസാൻ അന്നൗം, മനുഷ്യന് ഉറങ്ങാൻ പറ്റൂല. വതൗഫീറു റാഹത്തി ലിജസദിഹി, മനുഷ്യന്റെ ശരീരത്തിന് റാഹത്തുണ്ടാവൂല. പകലിൽ മനുഷ്യൻ ഉറങ്ങി അവന്റെ ശരീരത്തിന് റാഹത്തെടുക്കാൻ സാധിക്കുകയില്ല എന്നാണ്. അള്ളാഹു രാത്രിയാണ് ഉറക്കത്തിന് സൃഷ്ടിച്ചിരിക്കുന്നത്. രാത്രിയിലെ ഉറക്കമാണ് മനുഷ്യന് സന്തോഷം നൽകുന്നത്, റാഹത്ത് നൽകുന്നത്, ഉന്മേഷം നൽകുന്നത്. അതുകൊണ്ട് രാത്രി എപ്പോഴും പകലായിരുന്നുവെങ്കിൽ മനുഷ്യ ശരീരത്തിന് ഒരു സന്തോഷം ഉണ്ടാവുകയില്ല. രാത്രി നിരന്തരമായിരുന്നുവെങ്കിലോ, എപ്പോഴും രാത്രി, പകലെന്ന് പറയുന്ന ഒന്നില്ല എങ്കിൽ ഇൻജാസു അഅമാലിഹി, മനുഷ്യൻ അവന്റെ പ്രവർത്തനങ്ങൾ ശരിയായ രൂപത്തിൽ നടപ്പാക്കാൻ സാധിക്കുകയില്ലായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ രാത്രിയെയും പകലിനെയും സൃഷ്ടിച്ചിരിക്കുകയാണ്. സൂര്യന് ചുറ്റും ഭൂമി ഭ്രമണം ചെയ്യുന്നതോടൊപ്പം ഭൂമി സ്വമേധയാ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭൂമിയുടെ ഏതൊരു ഭാഗമാണോ സൂര്യനിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നത് അതാണ് പകല്, ഭൂമിയിലെ പകല് എന്ന് പറയുന്നത്. ഏതൊരു ഭാഗമാണോ സൂര്യന്റെ സൂര്യനിലേക്ക് തിരിയാത്തത് ആ ഭാഗമാണ് രാത്രി എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രീതിയിൽ രാപ്പകലുകളെ ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അചഞ്ചലമായ അവന്റെ ഖുദ്റത്തിൽപ്പെട്ട കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്രകാരം ഖലഖ السماوات والأرض ഖലഖ السماوات والأرض, ആകാശങ്ങളും ഭൂമിയെയും അല്ലാഹു സുബ്ഹാനഹു വ തആല യാഥാർത്ഥ്യത്തോടെ ലക്ഷ്യത്തോടെ സൃഷ്ടിച്ചു. യുകവ്വിറുൽ ലൈല അലൻ നഹാർ, രാത്രിയെ പകലിലും പകലിനെ രാത്രിയിലും അല്ലാഹു ചുറ്റിപ്പൊതിയിക്കുന്നു. സൂറത്ത് സുമറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പൊ രാത്രിയും പകലും ഭൂമിയിലേക്ക് തിരി ഭൂമി സൂര്യനിലേക്ക് തിരിയുമ്പോൾ അവിടെ പകല് സംഭവിക്കുന്നു എന്ന് പറയുന്നത് പോലെ അങ്ങനെ ഒരു പ്രതിഭാസമില്ലായിരുന്നുവെങ്കിൽ ഭൂമിയുടെ ഒരു ഭാഗം ശക്തമായ രാപ്പകലുകൾ എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഭൂമി ചലിക്കാതെ അങ്ങനെ തന്നെ നിന്നിരുന്നുവെങ്കിൽ, ഉറച്ചു നിന്നിരുന്നുവെങ്കിൽ രാപ്പകലുകൾ എന്ന് പറയുന്ന ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഇടയിൽ സംഭവിക്കുന്ന ഈ പ്രതിഭാസം സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഭൂമിയുടെ ഒരു ഭാഗം ശക്തമായ തണുപ്പ്, മനുഷ്യവാസത്തിന് യോഗ്യമല്ലാത്ത തണുപ്പിലകപ്പെടുമായിരുന്നു. മറ്റൊരു ഭാഗം ശക്തമായ ചൂടിലകപ്പെട്ട് മനുഷ്യവാസത്തിന്റെ മനുഷ്യവാസത്തിന്റെ അവസരം നഷ്ടപ്പെടുമായിരുന്നു. എന്നാൽ ഇതെല്ലാം കൃത്യത കൃത്യതയോടെ കൃത്യമായ ലക്ഷ്യത്തോടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിക്കുകയും നിയന്ത്രിക്കുകയും തീരുമാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അല്ലാഹുവിന്റെ ഖുദ്റത്താണ്. വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഖു മിൻഹു നഹാർ, അവർക്കുള്ള ദൃഷ്ടാന്തമാണ് രാത്രി എന്ന് പറയുന്നത്. നസ്ലഖു മിൻഹു നഹാർ, അതിൽ ആ രാത്രിയിൽ നിന്നും നാം പകലിനെ ഊരിയെടുക്കുന്നു. ഫഇദാഹും മുദ്ലിമൂൻ, അന്നേരം അവരിലേക്ക് ആ ഇരുൾ വന്നു ചേരുകയും ചെയ്യുന്നു. അള്ളാഹുവിന്റെ ഖുദ്റത്തുകളെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുകയും ആ ഖുദ്റത്തുകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈമാനും അമലു സാലിഹാത്തുകളും ഉറപ്പിക്കുകയും നന്നാക്കുകയും ചെയ്യുവാനാണ് ഇത്തരം ചർച്ചകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ ഇത്തരം സൂറത്തുകളിലൂടെ പല സന്ദർഭങ്ങളിൽ പല സ്ഥലങ്ങളിൽ നമ്മളോട് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.